മധുരയിൽ ചോളന്മാരും പാണ്ഡ്യന്മാരും തമ്മിലുള്ള ഘോരയുദ്ധത്തിനൊടുവിൽ പരാജയപ്പെട്ട ചോളന്മാർ പലായനം ചെയ്യപ്പെട്ടപ്പോൾ അവരുടെ മുൻനിരയിൽ നിന്ന മുതുവാന്മാർ അവരോടൊപ്പം കിഴക്കൻ മലനിരകളിലേക്ക് കാടുകയറി മൂന്നാർ മലനിരകളിലെത്തി അധിവസിച്ചുവെന്നാണ് മറ്റു ചിലർ പറയുന്നത്. മുതുകത്ത് രാജാവിനെയും രാജാവിൻ്റെ വേണ്ടപ്പെട്ടവരെയും അവർ മറാപ്പിലേറ്റി മുതുകിലേറ്റിയാണ് സഞ്ചരിച്ചത്, മലകൾ കടന്നത്. അതുകൊണ്ട് മുതുകത്ത് രാജാവിനെ ഏറ്റിയവർ മുതുവാന്മാർ എന്നറിയപ്പെട്ടു എന്നൊരു വിഭാഗവും, അതേസമയം മുതുകത്തിപ്പോഴും അവർ കുട്ടികളെ കാർഷിക വൃത്തിയിലും വീട്ടുജോലിയിലുമൊക്കെ നിൽക്കുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ മുതുകത്ത് മാറാപ്പിൽ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ സൂക്ഷിക്കുന്നത് കൊണ്ടാണ് മുതുകത്തുള്ള മാറാപ്പിൽ മുതുകത്ത് സൂക്ഷിക്കുന്നത് കൊണ്ട് മുതുവാന്മാർ എന്നറിയപ്പെടുന്ന മറ്റൊരു ഐതിഹ്യവും മറ്റൊരു പുരാവൃത്തവും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതൊന്നുമല്ല, കേരളത്തിലെ പൂഞ്ഞാർ രാജവംശത്തിൽപ്പെട്ടവർ രാജവംശത്തിൻ്റെ അനുചരന്മാരായിരുന്നു മുതുവാന്മാരെന്നും കിഴക്കൻ മലനിരകളിൽ ഒരുപാട് ഭൂമി അവർക്ക് വിട്ടുകൊടുക്കുകയും രാജാക്കന്മാർ വിശ്രമവേളകളിൽ അവിടെ ചെല്ലുമ്പോൾ കാട് കാണിക്കുന്ന അനുയായികളായിരുന്നു അവരെന്നും പറയപ്പെടുന്നുണ്ട്. എങ്കിലും തമിഴ് വംശജരാണ്, തമിഴിൽ നിന്നുള്ള വാക്കുകളും ചരിത്രവും പുരാവൃത്തവും സംസ്കാരവും പേറുന്നവരാണ്. പ്രത്യേകിച്ച് മധുരയുടെ പാരമ്പര്യം അവകാശപ്പെടുന്നവരാണ് മുതുവാന്മാരെന്നുള്ളത് പൊതുവെ ചരിത്രത്തിൽ ഒരു സത്യമായിട്ട് അവശേഷിക്കുന്നു. അങ്ങനെയുള്ള മുതുവാന്മാരാണ് ഇടമലക്കുടിയിൽ അധിവസിക്കുന്ന എണ്ണൂറ്റി മൂന്ന് കുടുംബങ്ങളിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് പേരും ഒരു സമൂഹത്തിൽപ്പെട്ടവരാണ്. അതാണ് ഇടമലക്കുടി. രണ്ടായിരത്തി പത്ത് മുതലാണ് അതൊരു ഗ്രാമപഞ്ചായത്തായി പ്രവർത്തിക്കുന്നത്. ഇടമലക്കുടിയിൽ വളരെ നൂറ്റാണ്ടുകളായിട്ടൊന്നുമല്ല ഈ മുതുവാന്മാർ താമസിക്കുന്നത്. അവർ അവിടേക്ക് പലായനം ചെയ്യപ്പെട്ടിട്ട് ഒരു എഴുപത്തഞ്ച് വർഷമേ ആവുന്നുള്ളൂ.